ഫക്രുദ്ദീൻ സാറേ നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പ് KERALA ത്തിൽ അവസാനിച്ചെങ്കിലും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ചൂട് അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊരു ട്രോൾ ഇമേജ് കണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലെ ഏതോ ഒരു ബി ജെ പിയുടെ ഇലക്ഷൻ്റെ പോളിംഗ് ബൂത്തിൻ്റെ മുൻവശത്ത് ഒരു ബെഞ്ചൊക്കെ ഇട്ട് ബി ജെ പിയുടെ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്. അതിലിരിക്കുന്ന കുറച്ച് മുസ്ലിം വേഷധാരികളായിട്ടുള്ള രണ്ടു സഹോദരങ്ങളാണ്. അപ്പോൾ അവരിങ്ങനെ ഫോൺ സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു ഇമേജ്. അപ്പോൾ അത് ട്രോളായിട്ട് KERALA ത്തിൽ പ്രചരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരില്ലാത്ത ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് മുസ്ലിങ്ങളുടെ ഇടയിലുണ്ടാവുന്ന പിന്തുണ എന്നതായിരുന്നു. ആ ഇമേജ് സത്യമാണോ ഫേക്കാണോ എന്നുള്ളത് രണ്ടാമത്തെ വസ്തുത. പക്ഷെ അങ്ങനെ ഒരു ഫാക്റ്റ് ശരിയാണോ? അതായത് ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് ബി ജെ പിക്കാർക്ക് മുസ്ലിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ളൊരു വേരോട്ടം സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ടോ?
അത്ര അത് ശരിയാവാനും സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ basically B J P sofa ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ്.
ഉം. ഉം.
ഞാൻ തന്നെ പറയാറുണ്ട്, അതൊരു ഇപ്പം സംഘത്തിൻ്റെ പിന്നെ സാംസ്കാരിക ദേശീയത എല്ലാം ഉൾക്കൊണ്ട് പോകുന്നതാണ്. അല്ലെങ്കിൽ ദീൻദയാൽ ഉപാധ്യായയുടെ ഏകാത്മ മാനവവാദം, ഇൻ്റഗ്രേറ്റഡ് ഹ്യൂമാനിസം, ഹ്യൂമാനിറ്റി ഹ്യൂമാനിസം, ഇതൊക്കെ എല്ലാവരും ഉൾക്കൊണ്ട് പോകുന്നതാണ്.
ഉം. ഉം.
ഈ പറയുന്ന ആന്തരിക ശത്രുക്കളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും കൊന്നൊടുക്കണമെന്നൊക്കെ പറയുന്നത് അന്നത്തെ ഒരു കോണ്ടെക്സ്റ്റ് വന്നതാണ് എന്ന് ഞാൻ തന്നെ നിങ്ങളെ അർത്ഥം തന്നെ അതൊക്കെ ശരിയാണ്.
ഉം. ആ ആ.
പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ നോക്കുമ്പോൾ ബി ജെ പി ഒരു മുസ്ലിം വിരുദ്ധ സ്വഭാവമുണ്ട്. ഈ മുസ്ലിം വിരുദ്ധ സ്വഭാവം എന്ന് വെച്ചാൽ ബി ജെ പി ഒരു മൊബിലൈസേഷൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഒരുമിക്കുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല.
ഉം.
ഒരു പത്തിരുപത്തയ്യായിരം ജാതികളും അതൊക്കെ കിടക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിനൊരുമിക്കാൻ ഒരു പൊതു ശത്രുവിനെ മുന്നോട്ട് വെക്കുക എന്നുള്ളത് തന്ത്രമായിരുന്നു. അത് മഹാൻ ഇപ്പം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ദേശീയ നേതാക്കന്മാരും ചെയ്തത്, തിലകൊക്കെ ചെയ്തത് അത് തന്നെയാണ്. അതായത് ബ്രിട്ടീഷുകാരെന്നുള്ള ശത്രുവിനെ വെച്ചുകൊണ്ടാണ് ഇന്ത്യക്കാർ ഒരുമിപ്പിച്ചത്, മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെല്ലാം ഒരുമിച്ച് അങ്ങനെ. അപ്പോൾ ഹിന്ദുവിനെ ഒരുമിപ്പിക്കാൻ എന്താണ്, ഒരു പൊതു ശത്രുവിനെ വെക്കേണ്ടതുണ്ട്.
ഉം.
അങ്ങനെ ഒരു പൊതു ശത്രുവായിട്ട് ജനസംഘത്തിൻ്റെ കാലത്താണെങ്കിലും ബി ജെ പിയുടെ കാലഘട്ടത്തിലാണെങ്കിലും മുസ്ലിംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
എപ്പോഴും ഇവർ ബി ജെ പി എടുത്തിരുന്ന വിഷയങ്ങളുടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് നിന്നിരുന്നത്, അതർ സൈഡിൽ നിന്നിരുന്നത് മുസ്ലിംസാണ്. അപ്പോൾ മുന്നൂറ്റി ത്രീ സെവൻറ്റി ആണെങ്കിലും ഏക സിവിൽ കോഡാണെങ്കിലും അയോധ്യ വിഷയമാണെങ്കിലും always the villain opponent is Muslim.
ഉം.
അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ ചില വീഡിയോകൾക്ക് അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെ നോക്കാം, മേത്തന്മാർ ആവശ്യമുണ്ടടാ, മേത്തന്മാർ പോയി പണി നോക്കടാ, നിങ്ങളെ സമയം എണ്ണിക്കഴിഞ്ഞടാ എന്നൊക്കെ പറയുന്നുള്ള സാധനങ്ങൾ.
ഉം.
ഈ ഒരു മെൻറ്റാലിറ്റി ഗ്രാസ് റൂട്ട് ലെവലിൽ വളരെ സജീവമായിട്ടുണ്ട്.
ഉം.
അത് സത്യത്തിൽ ഇത്ര ഭീകരമോ അല്ല മുസ്ലിം വിരുദ്ധമൊന്നും അല്ല ഇവർ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു ബേസിസ് എന്ന് വെച്ചാൽ.
ഉം.
ഏഹ് അത് സവർക്കറാണെങ്കിലും ഗുരുജിയൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക കോണ്ടക്സ്റ്റ് അങ്ങനെ പറഞ്ഞു എന്നല്ലാതെ സാംസ്കാരികത ദേശീയ ദേശീയത എന്നുള്ള എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്നൊരു സംഭവം തന്നെയാണ്.
ഉം.
പക്ഷേ ഇതൊരു വളർച്ചയുടെ ഒരു ഘട്ടത്തിലും വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വന്ന് വളരെ പതുക്കെ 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 വളർന്നു വരുന്നൊരു ഘട്ടത്തിൽ ഈ ഒരു രൂപം അത് ഈ രൂപ എളുപ്പം വളരാൻ മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
ഇപ്പോൾ രാജാ മോഹൻ റായിയുടെ ബ്രഹ്മസമാജം പോലെയൊക്കെ തന്നെ എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി ബുദ്ധിജീവികളാക്കിയിട്ടൊന്നും വളർത്താനും പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് എളുപ്പം ഷോർട്ട് കട്ടാണ് ഈ ഈ പിടിച്ചത്. പക്ഷേ ഈ ഷോർട്ട് കട്ട് ഏറ്റവും താഴെ ലെവൽ പോലും വളരെ സിമെൻറ്റഡ് ആണ്. നമ്മൾ സാധാരണ ഒരു ആർ എസ് എസ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ വലിയ ഗോപാലൻകുട്ടി മാഷ പോലെയുള്ള അങ്ങനെയുള്ള ആളുകളല്ല, സഹിച്ചു ഒരു മുസ്ലിം വിരുദ്ധത.
ഉം.
പിന്നെ അത് ആ മുസ്ലിം വിരുദ്ധത മാറുന്നത് ഈ കണ്ടതൊന്നല്ല, ഈ കേട്ടതൊന്നും അല്ല മുസ്ലിങ്ങൾ എന്നുള്ളൊരു ഫീൽ ഉണ്ടാകുമ്പോഴാണ്.
ഉം. ഉം. അതെ.
എനിക്ക് പലപ്പോഴും അത് ഉണ്ടായിട്ടുണ്ട്.
ആ.
ഏഹ് പക്ഷേ എൻ്റെ കൂടെയുള്ള മറ്റു മുസ്ലിങ്ങൾക്ക് അത് ഉണ്ടാവണമെന്നില്ല. കാരണം എനിക്ക് കിട്ടിയ എൻ്റെ കുടുംബ സാഹചര്യം, എൻ്റെ ഒരു ഞാൻ പഠിച്ച സാഹചര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ എനിക്കത് അനുകൂലമാണ്.
ഉം.
അതിനകത്ത് തന്നെ ഞാനൊരിക്കലും ഒരു ശത്രു എന്ന രീതിയിൽ ആർ എസ് എസ്കാരെ കണ്ടിട്ടില്ല. എൻ്റെ കുട്ടിക്കാലം തൊട്ട് നമ്മളെ ഫ്രണ്ട്സാണ്.
ഉം. ഉം.
പക്ഷേ എൻ്റെ അനുഭവം ആയിരിക്കണമെന്നില്ല മലപ്പുറത്തോ അല്ലെങ്കിൽ കോഴിക്കോട്ടൊക്കെ ഒരു മുസ്ലിം കോട്ടയെ താമസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഉം.
അപ്പം ഇതൊരു പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ രാജ്യത്ത് ഒരു രണ്ട് ദേശീയത എന്നുള്ള, ഹിന്ദുക്കൾ ഒരു ദേശീയതയാണ്, മുസ്ലിങ്ങൾ വേറെ ദേശീയതയാണ് എന്നുള്ളൊരു ഫീല് വളരെ ശക്തമായിരുന്നു.
ഉം. ഉം.
അതായത് ഉത്തരേന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ മുസ്ലിങ്ങൾ ഇപ്പം നീ ഇനി ഞാനും നീയൊക്കെ ഇവിടെ മുണ്ട് കൊടുക്കും, അല്ലാതെ എൻ്റെ അച്ഛനും എൻ്റെ എൻ്റെ അപ്പയൊക്കെ മുണ്ട് കൊടുത്തിരുന്നു.
ഉം.
പക്ഷേ ഉത്തരേന്ത്യയിൽ പോയാൽ മുസ്ലിംസ് പൈജാമ പോലെയുള്ള അങ്ങനെ ഒരു പ്രത്യേക മുസ്ലിം ഒരു ഐഡൻറ്റിറ്റി കാണിക്കുന്ന ഡ്രസ് കോഡ്. പിന്നെ അവർ ബീഫ് കഴിക്കും, അവർ ബീഫ് എന്ന് വെച്ചാൽ അവർക്ക് പുണ്യമാണ്.
ഉം. അതെ അതെ.
പിന്നെ മുസ്ലിംസ് ഉറുദു, ഹിന്ദിയുടെ വേറൊരു വേഷം ഉറുദു ആണ് സംസാരിക്കുക, എഴുത്ത് പേഴ്സ് പേർഷ്യൻ ലിപിയാണ് അതിൽ, ഇവർ ദേവനാഗരി.
ഉം. ആ. ഉം.
അപ്പോൾ ആ രീതിയിൽ പതുക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് നേഷൻസ് തന്നെയാണ് എന്നൊരു ഒരു ഒരു ഫീൽ ഉണ്ടായിരുന്നു. അത് ഹിന്ദു മഹാസഭയും പറഞ്ഞിരുന്നു, മുസ്ലിം ലീഗും പറഞ്ഞു.
ആ.
ഞങ്ങൾ രണ്ട് സർ സയ്യിദ് അഹമ്മദ് ഖാനെ പോലുള്ള ആളുകൾ പറഞ്ഞു.
ഉം.
ഈ രണ്ടും സയ്യിദ് അഹമ്മദ് ഖാൻ ആദ്യം പറഞ്ഞത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു ശരീരത്തിൽ രണ്ട് കണ്ണുകളാണെന്ന്.
ഉം.
പിന്നെ മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ സ്വാധീനത്തിൽ വന്നു, ഇവരൊരു കാലത്ത് ഒരുമിച്ച് പോയ രണ്ട് നാഷണൽ.
ഉം. ഉം.
അതാണ് പിന്നെ പാകിസ്ഥാൻ വാദം.
ശരി. ആ.
പിന്നെ പാകിസ്ഥാൻ വാദമായിട്ട് വന്നിട്ട് പാകിസ്ഥാൻ ഉണ്ടായപ്പോൾ നടന്ന കലാപങ്ങൾ, അപ്പോൾ ഒരുപാട് ഹിന്ദുക്കൾ ആ സൈഡ് കൊല ചെയ്യപ്പെട്ടു, ഒരുപാട് മുസ്ലിങ്ങൾ ഈ സൈഡ് കൊല ചെയ്യപ്പെട്ടു.
ഉം.
അങ്ങനെ ഗ്യാപ്പ് അങ്ങനെ നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു മുസ്ലിം വിരുദ്ധത ഇതിൻ്റെ ഭാഗവും ആർ എസ് എസ് വിരുദ്ധത അപ്പുറത്ത്, അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധത എന്ന് പറയുന്ന സാധനങ്ങൾ അപ്പുറത്ത് മുസ്ലിംസിൻ്റെ സൈഡിലും ഉണ്ടാകും.
ഉം.
വിഭജനത്തിന് ശേഷം മുസ്ലിംസ് ഇവിടെ ദുർബലമായതുകൊണ്ട് അവരുടെ വിരുദ്ധത അത്ര വിസിബിൾ അല്ല എന്നുള്ളതാണ്.
അതെ. അതെ.
ഇവിടെ ആണെങ്കിൽ അത് വളരെ വിസിബിളായി. കാരണം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പാകിസ്ഥാൻ എന്നുള്ളൊരു കോൺസെപ്റ്റ്, പിന്നെ പാകിസ്ഥാനായിട്ട് യുദ്ധങ്ങളിൽ നമുക്ക് മലയാളിയൊക്കെ മനസ്സിലാവില്ല.
ഉം. ഉം. ഉം.
ഉത്തരേന്ത്യയിൽ മിക്ക കുടുംബങ്ങളിലെ ഹിന്ദുക്കൾ ഒന്ന് രണ്ട് പേരൊക്കെ ആ പാകിസ്ഥാനായിട്ട് യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ടാവും.
ഉം.
പിന്നെ കലാപങ്ങൾ, അങ്ങനെ ആ ഒരു വൈരുദ്ധ്യം ഇങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് നിൽക്കുകയാണ്.
ഉം.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് മുസ്ലിംസിലേക്ക് ഒരു ഔട്ട് എന്താ ഒരു എത്തിപ്പെടാൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നുണ്ട്.
ഉം.
വാജ്പേയിയുടെ കാലത്താണ്, ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കാലത്താണ്, ഇപ്പം ഇന്ദ്രേഷ് കുമാർ എന്ന് തോന്നുന്നു ഈ സംഘത്തിൽ അതിനുള്ള ന്യൂനപക്ഷ മോർച്ചയുടെ മോർച്ചയുടെ ഒരു ചാർജ് കൊടുത്തിരിക്കുന്നത് അവർ ചെയ്യുന്നുണ്ട്.
ആ, അതെ. ഉം.
പക്ഷേ ഇങ്ങനെ വന്ന മുസ്ലിംസിനെ എണ്ണം നോക്കി കഴിഞ്ഞാൽ, മുസ്ലിംസ് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ അത് സാറ്റിസ്ഫൈഡ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ആദ്യം ബി ജെ പി എടുത്ത സംഭവം എന്ന് വെച്ചാൽ ഈ സോക്കോൾഡ് മെയിൻ സ്ട്രീം മുസ്ലിംസ് സുന്നി മുസ്ലിംസിനെതിരാണ് ഷിയാക്കൾ.
ഇന്ത്യ ടോട്ടൽ മുസ്ലിംസിന് പതിനെട്ട് ശതമാനമേ അവരുള്ളൂ.
ഉം, ഉം.
അവരുടെ കൂട്ടത്തിൽ വന്ന അപ്പോൾ ഇവർ സുന്നികൾക്കെതിരായതുകൊണ്ട് ഇവർ മുസ്ലിം വിരുദ്ധത വിരുദ്ധ പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളതുകൊണ്ട് എന്ത് ചെയ്തു, ഇവർ ബി ജെ പിയുടെ ഭാഗമായിരുന്നില്ല. ഈ പലപ്പോഴും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഈ പറയുന്ന ബി ജെ പി ജയിക്കുന്നു എന്ന് പറയുന്നത് ഈ ഷിയാക്കളുടെ വോട്ട് അതിൽ വളരെ നിർണായകമാണ്.
മനസ്സിലായി.
മുക്തർ അബ്ബാസ് ബി ഷാജ അനവാസ് ഇവരൊക്കെ ഈ ഭാഗത്തുപ്പെട്ട ആളുകളാണ്.
ഓക്കെ. ആ.
അപ്പോൾ ഇവർ പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇരുപത് ശതമാനമേ വരുന്നുള്ളൂ, മനസ്സിലായില്ലേ?
ഉം.
അപ്പം അവർക്ക് എന്നിട്ട് അവരെപ്പോൾ ഒരു നിങ്ങൾ മുസ്ലിം ബി ജെ പി നേതാക്കന്മാർ തന്നെ പറയുന്ന കാര്യമുണ്ട്, അവിടെ നിങ്ങളൊരു മുസ്ലിംസ് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് അവരെ നിർത്തി ജയിക്കില്ല, മുസ്ലിംസ് വോട്ട് ചെയ്യില്ല അവർക്ക്.
ഉം. മനസ്സിലായി.
അതുകൊണ്ടാണ് ഇവരിപ്പോൾ എന്ത് ചെയ്യുന്നത്, ബി ജെ പി എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒന്നും കൂടുതൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ ഈ അങ്ങ് നിർത്തും ഇൻഡയറക്റ്റ്ലി.
ഉം. ഉം.
എന്നിട്ട് ഒരു ഹിന്ദു സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ ഹിന്ദു മുപ്പത്തഞ്ച് ശതമാനം വോട്ട് കൺസോളിഡേറ്റ് ആയി പോകും, മറ്റേ സ്പ്ലിറ്റ് ആവും. അങ്ങനെയാണ് ഇപ്പം അലിഗഡിലൊക്കെ അവർ പല സ്ഥലത്ത് ജയിക്കുന്നത്.
അതെ.
ഇപ്പം ബി ജെ പി സ്ട്രാറ്റജി മാറ്റി, ഷിയാക്കൾ എന്നുള്ള ഒരു ന്യൂനപക്ഷത്തെ അല്ല, സുന്നികളെ തന്നെ ഭൂരിപക്ഷം എന്ന സാധാരണക്കാരായ മുസ്ലിംസ് ഉണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഇന്ത്യ ഭരിച്ച സമയത്ത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്, സാക്കിർ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസിഡന്റുമാരുണ്ട്, അന്തുലനെ പോലുള്ള മുഖ്യമന്ത്രിമാരുണ്ട്.
ഉം.
പക്ഷേ മുസ്ലിം സമൂഹത്തിൽ ഭൂരിപക്ഷത്തൊന്നും കിട്ടിയിട്ടില്ല. ദളിതരെക്കാട്ട് ദയനീയമായ അവസ്ഥയിലാണ് ഉത്തരേന്ത്യയിലെ പാവങ്ങൾ. KERALA ത്തിലെ ഞങ്ങളെ മുസ്ലിങ്ങളെ നിങ്ങൾ നോക്കണ്ട, അത് നമ്മൾ ഗൾഫ് പണത്തിൻ്റെ സ്വാധീനം, പിന്നെ നമ്മൾ ഇവിടെ പണ്ടേ ഹിന്ദു സമുദായത്തിൽ എൻ്റെ സപ്പോർട്ടോടു കൂടി വന്ന ആളുകളാണ്.
ഉം.
ഇവിടെ യുദ്ധങ്ങൾ, ആ ടിപ്പു സുൽത്താൻ വന്ന യുദ്ധം അവിടെ അല്ല, അവിടെ യുദ്ധങ്ങളിലൂടെയാണ് ഇസ്ലാം പ്രധാനമായി കടന്നു വരുന്നത്.
അതെ.
ഇവിടെ സൂഫിസം കച്ചവടത്തിലൂടെ ഹിന്ദുക്കളുടെ ഫ്രണ്ട്സായിട്ട് വന്ന ആളുകളാണ്.
അതെ. ഉം.
ആ ബന്ധം എപ്പോഴും നിൽക്കുന്നുണ്ട്.
അതെ. ഇന്ന് അതെ.
അപ്പം ഉത്തരേന്ത്യയിൽ അങ്ങനെ മുസ്ലിംസിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പ്രധാനമന്ത്രിമാരും സോറി മുഖ്യമന്ത്രിമാരൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ചില കുടുംബങ്ങൾക്ക് മാത്രമേ അതിന് ഗുണം കിട്ടിയിട്ടുള്ളൂ.
ഉം.
മുസ്ലിങ്ങളുടെ സ്ഥിതി വളരെ കഷ്ടമാണ്.
ഉം.
ഇവരെ കാണിച്ചുകൊണ്ട് വോട്ട് ബാങ്കാക്കി കോൺഗ്രസ് അവരെ നിലനിർത്തുന്നുണ്ട്.
ഉം.
ബി ജെ പി പിന്നെ ഇപ്പോഴത്തെ ഒരു പോളിസി എന്ന് വെച്ചാൽ ഇപ്പോൾ എൺപത് ശതമാനം വരുന്ന പാവങ്ങളായ മുസ്ലിങ്ങളുണ്ട്, അവരെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പിന്നെ കാര്യങ്ങൾ ചെയ്യുക, റോഡുകൾ ഉണ്ടാക്കിക്കൊടുക്കുക, വീടുകൾ, വിദ്യാഭ്യാസം കൊടുക്കുക, എന്നിട്ട് അവരുടെ ഇടയിൽ നിന്ന് ബി ജെ പിക്കാരെ വളർത്തിക്കൊണ്ടുവരിക. അങ്ങനെ ഈ മുസ്ലിംസിനെ കൂടി ഈ ബി ജെ പിയുടെ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ള വിശാലമായ ലക്ഷ്യം.
ഉം.
അത് പശ്ചിമട മുസ്ലിംസ് എന്നിട്ട് അവരെ വിളിക്കുക, ഈ പിന്നോക്കക്കാർ.
ഓക്കെ.
അങ്ങനെ ബി ജെ പി ഇപ്പോൾ ഒരു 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 പോളിസി അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ.
അത് സക്സസ്ഫുള്ളായി അവർക്ക് ഭാവി നടപ്പിലാക്കാൻ പറ്റും. സോഫാ നമ്മൾ നോക്കുമ്പോൾ അപ്പം അബ്ദുള്ളക്കുട്ടി ആണെങ്കിലും അബ്ദുള്ളക്കുട്ടി അങ്ങനെ ഒരു അയാളൊരു ഓപ്പർച്യൂണിസ്റ്റാണ്, അയാളെ നമ്മൾ പ്രത്യേകിച്ച് കൂട്ടുക.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ജെന്യൂൻ ഇൻട്രസ്റ്റോട് കൂടി ഇതിലേക്ക് വന്ന ബി ജെ പിയിൽ വന്ന ആൾ സലാം സാറാണ്, മലപ്പുറം സാർ.
മ- മലപ്പുറത്തെ സ്ഥാനാർത്ഥി.
പക്ഷെ അദ്ദേഹം വളരെ ഡിസാറ്റിസ്ഫൈഡ് ആണ്.
ആ.
കാരണം ഒന്ന്, മോഡിയുടെ കൂടെ അദ്ദേഹം പാലക്കാട് അദ്ദേഹം ഉണ്ടായിരുന്നു, സ്ഥാനാർത്ഥികളെല്ലാം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ആ വണ്ടി കയറ്റിയിട്ടില്ല.
ഉം.
അത് പറയുന്ന കാരണം വെച്ചാൽ ഉത്തരേന്ത്യയിൽ അത് നെഗറ്റീവ് ആകും എന്നുള്ളത്. അതായത് ബി ജെ പിക്കാരെ മാസിൻ്റെ ഇടയിൽ ഇപ്പോഴും ഒരു മുസ്ലിം വിരുദ്ധത.
ഉം.
രണ്ട്, ഇവിടെ ടെക്നിക്കലി പറയുന്ന കാര്യം വെച്ചാൽ ആളുകൾ എണ്ണം കൂടി പോകും എന്നുള്ളതാണ്. സുരേന്ദ്രൻ ഇറങ്ങിന്നൂടായിരുന്നു.
അതെ.
നിങ്ങൾ മുസ്ലിംസിന് ഇതിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശം നിങ്ങൾക്ക് അപൂർവമായി കിട്ടുന്ന കൊള്ളാവുന്ന കച്ചവടക്കാരല്ലാത്ത ഓപ്പർച്യൂണിസ്റ്റ് അല്ലാത്ത ഒരു മുസ്ലിമാണ് സലാം സാർ.
ഉം.
സലാം സാറിന് നിങ്ങൾ അങ്ങനെ ഒരു ഡ്യൂ റെസ്പെക്ട് കൊടുത്താൽ സ്വാഭാവികമായും ഇങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ അല്ലേ ബി ജെ പി കരുതുന്ന വലിയ മെസ്സേജ് കൊടുക്കാൻ പറ്റും.
ഉം.
ആ മെസ്സേജ് ബി ജെ പി കൊടുക്കേണ്ടതില്ല.
ഉം.
അല്ലെ സുരേന്ദ്രനെ മാറ്റിയിട്ട് ഇദ്ദേഹത്തെ വണ്ടി കയറ്റിക്കൂടായിരുന്നു.
അതെ.
അത് മാത്രമല്ല അദ്ദേഹം പ്രചാരണത്തിന് വലിയ സപ്പോർട്ട് കിട്ടിയില്ല എന്ന് അദ്ദേഹം പറയുന്നു കേട്ടോ.
ഉം.
അതായത് അത് ആളുകളില്ലാത്ത സ്ഥലത്ത് കൊണ്ട് കുട്ടികളുള്ള മീറ്റിങ്ങിനേക്കാളും കൊണ്ട് അവർക്ക് വോട്ടവകാശമില്ല.
ഇല്ല.
അദ്ദേഹം തന്നെ ഞാൻ ഉരുകുകയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അത് ഒറ്റുകാരെന്ന രീതിയിൽ കാണപ്പെടുന്നു. ഇവിടെ ആണെങ്കിൽ അദ്ദേഹത്തിനെ വളരെ നെഗറ്റീവ്, വളരെ എന്താ അവഗണിക്കുന്ന രീതിയിൽ വരുന്നു.
ഉം.
അപ്പം എന്നിട്ട് ഈ പിന്നെ മീഡിയ വണ്ണ് പോലെയുള്ള ചാനലുകളൊക്കെ ഇതാണ് ബി ജെ പിയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്ന രീതിയിൽ ചർച്ച ചെയ്യുന്നു. അത് തന്നെ അദ്ദേഹത്തിന് വരട്ടെ എന്ന് ശപിക്കുന്നു.
ഉം. ഉം.
അപ്പം മുസ്ലിങ്ങളോടുള്ള ഒരു സമീപനത്തിൽ മാറ്റം, അപ്പം ഒന്നെങ്കിലും നിങ്ങൾ മുസ്ലിംസിന് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള സലാം സാറിനെ പോലുള്ള ആളുകളൊക്കെ വരികയാണെങ്കിൽ പറഞ്ഞു വിട്ടേക്കണം.
ഉം. ഉം.
ഇങ്ങോട്ട് എടുത്ത് നിർത്തി അപമാനിക്കാൻ നിൽക്കരുത്,
ഈ മുസ്ലിങ്ങളുടെ സാർ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ലാസ്റ്റ് ഉത്തരേന്ത്യയിലെ ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ നടക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ തന്നെ അതിന്റെ ഭാഗമായി നിൽക്കുന്ന പലരെയും വേദനിപ്പിക്കുന്നുണ്ട്, പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന പലരെയും വേദനിപ്പിക്കുന്നുണ്ട്.
വേദനിപ്പിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ തന്നെ സുരേഷ് ഗോപിയുടെ കാര്യമൊക്കെ ഇവിടെ പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണം, അദ്ദേഹത്തെ പോലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശേഷം സി ഇതൊക്കെ കേൾക്കുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടാവുമല്ലോ നമ്മളെ പോലൊക്കെ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ആളുകൾ.
ഉം. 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 ഉം.
പക്ഷേ അവർ അടുത്ത ചോദ്യം നമ്മളോട് ചോദിക്കാന്ന് വെച്ചാൽ ഇതേ പ്രധാനമന്ത്രി എന്താണ് മുസ്ലിംസിൻ്റെ ഭക്ഷണത്തെ പറ്റി പറയുന്നു, ഒരു അവർക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളല്ലേ കുറ്റപ്പെടുത്തുന്നത്.
ഉം. ഉം.
കാരണം ഇവരെ സംബന്ധിച്ച് ഈ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആ സമയത്ത് ഈ പറഞ്ഞ നാനൂറ് ടാർഗറ്റിൽ എത്തിക്കാൻ വേണ്ടി പറയുന്നതാണ് ഇത്.
ഉം. അതെ.
പക്ഷേ എങ്കിൽ പോലും ഒരു കരുതൽ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഉം.
ആ കരുതലില്ലാത്ത സമയത്ത് മുസ്ലിംസ് അകന്നു നിൽക്കുകയും അവർ ശത്രുക്കളായി ബി ജെ പിനെ തോൽപ്പിക്കാനും തോൽപ്പിക്കാനുള്ള ശ്രമത്തിനെ അവർ കൂട്ടു നിൽക്കുള്ളൂ.
ഉം.
മുസ്ലിം സമൂഹത്തിനും കൂടി വിശ്വാസം അവർക്ക് സബ്കാ സാത്ത് സബ്കാ വികാസ് പറയണം.
അതെ.
അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിരോധം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നടക്കില്ല.
ഉം.
നിങ്ങൾ അവരെ പറഞ്ഞു മാറ്റി അതിലൂടെ തീവ്രവാദ വിഭാഗങ്ങളെല്ലാം ഓറഞ്ച് പിന്നെ മാറ്റി നിർത്തുകയും അവർക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള ഹാൻഡ് ഹാൻഡോട് കൂടി അവരെ നേരിടുകയും അതിൽ ഭൂരിപക്ഷം പെടുന്ന ആളുകളെ അവർ കരുതൽ കൊടുക്കണം.
ഉം. ഉം.
ഇതല്ലാതെ ഈ സലാം സാറിനൊക്കെ പോലെ സ്വന്തം കഴിവുകൊണ്ട് വളർന്നു വന്ന ആൾ അദ്ദേഹം ബി ജെ പിന്നോട് ജെന്യൂൻ ഇൻട്രസ്റ്റ് കാണിച്ചു വന്നിട്ടുള്ള ഒരാളാണ്.
ഉം.
അദ്ദേഹത്തെ എങ്ങനെ കൊണ്ട് അപമാനിക്കുന്നതാണ് എന്ത് മെസ്സേജ് അത് കൊടുക്കുന്നത്?
തീർച്ചയായും.
ഇപ്പം എന്നോട് പലരും ഞാൻ സുരേഷ് ഞാൻ വ്യക്തിപരമായി സുരേഷ് ഗോപി അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ സപ്പോർട്ട് ചെയ്യും.
ഉം.
അപ്പം എനിക്ക് എൻ്റെ വാപ്പാൻ്റെ അടുത്ത എൻ്റെ വാപ്പാൻ്റെ സുഹൃത്തുക്കളായിരുന്നു ഗോപാലൻകുട്ടി മാഷൊക്കെ തന്നെ.
ഉം.
അങ്ങനെ ബി ജെ പിയിൽ വളരെ നല്ല ബന്ധം എൻ്റെ ഫാമിലിക്കുണ്ട്. പക്ഷേ ഞാനിതൊക്കെ പറയുമ്പോഴും ഞാനിപ്പോൾ എല്ലാ മുസ്ലിങ്ങളെ പോലെ ബി ജെ പിനെ ഭയങ്കര ചെകുത്താനെന്ന് പറയുന്ന ആളെന്നല്ല, ഞാൻ മനുഷ്യൻ നന്മയിൽ വിശ്വസിക്കുന്നതാണ്.
ഉം.
ഹൈന്ദവതയുടെ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഈ ഏകം സത് വിപ്രബഹുധാപതി നിന്നുള്ള വളരെ പുരാതനമായ സെക്കുലർ ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വസിക്കുകയും എൻ്റെ അനുഭവം അത് തന്നെയാണ്, മനസ്സിലായി, എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം അത്.
ഉം.
പക്ഷേ അങ്ങനെ വരുമ്പോൾ ഞാനൊരിക്കലും ബി ജെ പി ആവില്ല, എനിക്ക് ബി ജെ പി ആകാൻ പറ്റില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം തന്നെ എനിക്കറിയാലോ എന്താ ബി ജെ പി ബേസിക്കലി.
ഉം.
നമ്മുടെ കാലഘട്ടത്തിൽ ബി ജെ പിയുടെ ആറ്റിറ്റ്യൂഡൊന്നും മാറാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം, ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഈ രീതിയിലുള്ള ഒരു തരാ തരം പോലെ ഇലക്ഷൻ നെഗറ്റീവ് വരും മാറ്റി ചവിടുന്ന ആശയത്തെ എനിക്ക് യോജിക്കാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഒരിക്കലും എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന ഖുർആനിൽ പറയുന്ന കാര്യമുണ്ട്, ഒരു വ്യക്തിയോടുള്ള നിങ്ങളുടെ എതിർപ്പ് ഒരു സമുദായത്തോടുള്ള എതിർപ്പായി മാറുന്നത് അത് വലിയ തെറ്റാന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ B J P support B J P ചില കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമെങ്കിൽ പോലും അത് ചിലപ്പോൾ ഒരു വ്യക്തികളുടേതായിരിക്കാം, ചിലപ്പോൾ ചില അബ്രേഷൻ ആയിരിക്കാം.
ഉം. ഉം.
പക്ഷെ അത് ഒരിക്കലും ഒരു കണ്ണു അടച്ച് ഒരാളെ എതിർക്കുന്നതായി ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നതാണ്. ബി ജെ പിക്കാരൻ നല്ലത് ചെയ്താലും ബി ജെ പിക്കാരിപ്പം എട്ട് മണിയാണ്, എട്ട് മണി ബി ജെ പിക്കാരൻ വന്നാൽ ഒമ്പത് മണിയെന്ന് പറയേണ്ട അവസ്ഥ ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ബി ജെ പി ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് മുസ്ലിങ്ങൾ വേണ്ടെങ്കിൽ വേണ്ട, ശരി, ഈ സാറിനെ പോലുള്ള ആളുകൾ പാവങ്ങളെ എന്നോട് എൻ്റെ അടുത്ത് ഈ വന്ന ഓഫം കൊണ്ട് വന്നാൽ ഞാൻ ചേട്ടാ ബന്ധങ്ങളൊക്കെ നല്ലത് തന്നെ, സംഭാവന തരും, നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ സഹായിക്കും, പക്ഷെ നിങ്ങളെ പാർട്ടിയിലേക്കാൻ വരില്ല എന്ന് ഞാൻ പറയില്ല.
ഉം. ഉം. ഉം.
എനിക്ക് വരാൻ പറ്റില്ല.
ഉം.
ഒരു പ്രാക്ടീസിങ് മുസ്ലിം എന്ന രീതിയിൽ നിലവിലുള്ള സാഹചര്യത്തിൽ ബി ജെ പി ആയിട്ട് എനിക്ക് യോജിച്ചോ, അല്ലെങ്കിൽ ചില വേറെ ചില ആളുകളെ പോലെ എന്ത് ചെയ്യണം, രാമസിംഹനൊക്കെ പോലെ വന്ന് മുസ്ലിങ്ങളെ മൊത്തം തെറി പറയണം.
ഉം.
രാമസിംഹനെക്കാട്ടും മോശമായിപ്പോയ അനുഭവം എൻ്റെ കമ്മ്യൂണിറ്റി എനിക്കുണ്ടായിട്ടുണ്ടാവും, നിങ്ങളെ കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും.
ഉം.
അതൊക്കെ ആ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നമൊന്നുമല്ല, അതൊക്കെ ചില വ്യക്തികളുടെ പ്രശ്നമാണ്. ഇപ്പൊ രാമസിംഹ അവസാനം മതം മാറാൻ കാരണം എന്താ, ഏതൊരു ഓൺലൈൻ പ്രൊഫൈൽ വന്ന് മൂപ്പർക്ക് ചീത്ത പറഞ്ഞാണ്. അത് അന്വേഷിച്ച് നോക്കിയപ്പോൾ മുസ്ലിംസ് ഒന്നല്ല ആ പ്രൊഫൈൽ നടത്തുന്നത്.
ആ. ഉം. ഉം.
അപ്പോൾ നമ്മുടെ വ്യക്തിപരമായ എതിർപ്പിൻ്റെ പുറത്ത് മുസ്ലിംസിനെ കയറി ചീത്ത പറയുന്ന കുറേ മുസ്ലിംസ് ഉണ്ട്, എക്സ് മുസ്ലിംസൊക്കെ.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കും.
ഉം.
ഈ സലാം സാല പോലുള്ള ആളുകളെ ഒന്നും വിളിച്ചുകൊണ്ട് അർഹിക്കുന്ന പരിഗണന കൊടുക്കാതിരിക്കരുത്. നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ പോരെ. അതാണ് നിലവിലുള്ളൊരവസ്ഥ. അപ്പം നിലവിലുള്ളൊരവസ്ഥയിൽ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ കാര്യത്തിൽ ബി ജെ പിക്ക് ഒരു താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവർ ഈ പറയുന്ന പോലെ ഭാവിയിൽ ഈ പശ്ചിമ മുസ്ലിംസിൻ്റെ ഇടയിൽ നിന്ന് ലീഡർഷിപ്പ് വളർത്തിക്കൊണ്ടുവരാൻ അതിൽ ഉള്ള ശ്രമം അത് നല്ല ശ്രമമാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ അത് ഫോക്കസ് ചെയ്യാം.
ഉം.
അതല്ലാതെ ഈ സലാം സാറിനെ പോലുള്ള ആളുകളെ വിളിച്ച് അപമാനിക്കുന്ന പരിപാടി നിർത്തണം.
ഓക്കെ.
വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ.
തീർച്ചയായും സാറ് പറഞ്ഞതുപോലെ തന്നെ ആ, ഒരു കമ്മ്യൂണിറ്റിയെ നമ്മൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വിശ്വാസത്തിലെടുക്കേണ്ടത് അവർക്ക് അർഹമായ പരിഗണന കൊടുത്തും അവരെ കൂടെ ചേർത്ത് നിർത്തുന്ന അവർക്ക് തന്നെ ഒരു തോന്നൽ ഉണ്ടാക്കിയുമാണ്.
അതെ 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 അതെ.
അല്ലാന്നുണ്ടെങ്കിൽ അതിലോട്ട് പോകാതിരിക്കുക. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് സംസാരിച്ചത്. Thank you so much sir, വിശദമായി തന്നെ സംസാരിച്ചത്. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.